നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഭരണഘടനയുടെയും ഒക്കെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെയും ജുഡീഷ്യറിയുടെയും എല്ലാ സമദൂര നിലപാടുകളും നിഷ്പക്ഷതയുമാണ്. എന്നാൽ ബിജെപി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത് മുതൽ ഈ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷതയ്ക്കും വിശ്വാസ്യതയ്ക്കും നേർക്ക് വലിയ രീതിയിൽ ചോദ്യചിഹ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് Commission, Central Bureau of Investigation, Enforcement Directorate തുടങ്ങി ജുഡീഷ്യറി വരെ ബിജെപിയുടെ കറുത്ത കരങ്ങൾ പിടിമുറുക്കിയിരുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ബിജെപി ഈ സ്ഥാപനങ്ങളെ ഉപയോഗിക്കുന്നു എന്നതായിരുന്നു ഉയർന്നുവന്ന ആരോപണങ്ങൾ. ഇതിൽ ജുഡീഷ്യറിക്ക് നേർക്ക് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ വളരെ ഗൗരവമേറിയത് തന്നെയായിരുന്നു. ജുഡീഷ്യറിയിൽ സംഘപരിവാർ രാഷ്ട്രീയം കൈകടത്തിയെന്ന് തെളിവടക്കം പുറത്തു പറഞ്ഞത് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷണെ പോലെ ഉള്ളവരാണ്. മുൻ സുപ്രീം കോടതി ജഡ്ജി മാർക്കണ്ഡേയ കട്ജുവിനെ പോലുള്ളവരാണ്. സാധാരണക്കാരോ പ്രതിപക്ഷ നേതാക്കളോ അല്ല എന്നതാണ് ഈ വിഷയത്തിന്റെ ഗൗരവ സ്വഭാവം വർദ്ധിപ്പിക്കുന്നതും. വർഷങ്ങളായി ജുഡീഷ്യറിയെക്കുറിച്ച് അറിയാവുന്നവരാണ് ഇതെല്ലാം പുറത്തു പറഞ്ഞത്. വിരമിച്ച ശേഷം പല ജഡ്ജിമാർക്കും ബിജെപി ഉന്നത പദവി നൽകിയത് നാം കണ്ടതാണ്. ഡൽഹി കലാപ സമയത്ത് ഡൽഹി പോലീസിന്റെ വീഴ്ചയെടുത്തു പറഞ്ഞ ജഡ്ജിയെ രാത്രിക്ക് രാത്രി സ്ഥലം മാറ്റിയത് നാം കണ്ടതാണ്. ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് കൂട്ടുനിൽക്കാത്ത 12 ജഡ്ജിമാരെ സ്ഥലം മാറ്റിയത് നാം കണ്ടതാണ്. സുപ്രീം കോടതി ജഡ്ജിമാരെ തിരഞ്ഞെടുക്കാനുള്ള പാനലിൽ കൈകടത്താനുള്ള ബിജെപി സർക്കാർ നീക്കങ്ങൾ നാം കണ്ടതാണ്. ജുഡീഷ്യറിയിൽ കടന്നു കയറാനുള്ള സംഘപരിവാർ ശ്രമം എന്ന ആരോപണത്തിന്റെ പച്ചയായ തെളിവുകളാണ് ഇതെല്ലാം. അയോധ്യ കേസിൽ വിധി പറഞ്ഞ സുപ്രീം കോടതി ജഡ്ജി ഇന്ന് രാജ്യസഭ മെമ്പറാണ്. വിരമിച്ച് 6 മാസത്തിനുള്ളിലാണ് ബിജെപി അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലത്തെ തെളിവ് പുറത്തു വരുന്നു. 3 മാസം മുമ്പ് വിരമിച്ച മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജി ബിജെപിയിൽ ചേർന്നിരിക്കുന്നു. 2013 സെപ്റ്റംബർ മുതൽ 2024 ഏപ്രിൽ വരെ മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് രോഹിത് ആര്യയാണ് വിരമിച്ച് 3 മാസത്തിനുള്ളിൽ ബിജെപിയിൽ കൂടി രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരിക്കുന്നത്. ഓർക്കുക, ഒരു വർഷത്തോളം ഇദ്ദേഹം മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. വിരമിച്ച് 3 മാസത്തിനുള്ളിൽ അദ്ദേഹം ബിജെപിയിൽ ചേരുമ്പോൾ തീർച്ചയായും ഇദ്ദേഹം നടത്തിയിട്ടുള്ള വിധികളും സംശയ നിഴലിലാവും. വളരെ വിവാദമായ പല വിധികളും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. പീഡനത്തിനിരയായ സ്ത്രീക്ക് രാഖി കെട്ടാൻ വിധിച്ച ശേഷം പീഡിപ്പിച്ച പ്രതിക്ക് ജാമ്യം കൊടുത്ത വിവാദ മധ്യപ്രദേശ് കോടതി ഉത്തരവ് നാം കണ്ടതാണ്. ആ വിധി പുറപ്പെടുവിച്ച ജഡ്ജിയാണ് ഇദ്ദേഹം. 2021-ൽ സ്റ്റാൻഡപ്പ് കോമഡിയന്മാരായ മുനവ്വർ ഫറൂഖി, നവീൻ യാദവ് എന്നിവർക്ക് ജാമ്യം നിഷേധിച്ചതും ഇദ്ദേഹമായിരുന്നു. ഈ വിധികളെല്ലാം അദ്ദേഹത്തിന്റെ ബിജെപി പ്രവേശനത്തോടെ സംശയനിഴലായി കഴിഞ്ഞു. ഭോപ്പാലിലെ ബിജെപി ആസ്ഥാനത്ത് നിന്നാണ് ഇദ്ദേഹം ബിജെപി അംഗത്വം സ്വീകരിച്ചത്. ഇന്ത്യയിലെ ജുഡീഷ്യറിയെ ഒന്നടങ്കം വരുതിയിലാക്കാൻ സംഘപരിവാറിന് കഴിഞ്ഞിട്ടില്ല എങ്കിലും ഇദ്ദേഹത്തെ പോലുള്ളവരുടെ ഇത്തരം പ്രവർത്തികൾ ജുഡീഷ്യറിയുടെ നിഷ്പക്ഷ നിലപാടിന് നേർക്ക് കരിനിഴൽ വീഴ്ത്തുന്നത് തന്നെയാണ്, സംശയം ഉളവാക്കുന്നത് തന്നെയാണ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന നമ്മുടെ നിയമസംഹിതയുടെ വേദവാക്യം എത്രത്തോളം ഇപ്പോൾ നടപ്പിലാവുന്നുണ്ട് എന്നതും ഈ പ്രവർത്തികൾ കാണുമ്പോൾ സംശയിക്കപ്പെടുകയാണ്.